ഇല്ല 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 ഇല്ല. നമ്മൾ ആദ്യം ഒന്ന് പോകാൻ വേണ്ടിയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പിന്നെ അങ്ങ് വേണ്ടെന്ന് വെച്ച്. ഓ ആ അതെന്തൊരു നമ്മുടെ വീട് അടിപൊളിയല്ലേ? നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ട സോഡോ. ഇല്ലില്ല, ഞാൻ ഇവിടെ പോണില്ലെന്ന് പറഞ്ഞില്ലേ? താൻ പോണ? താൻ എവിടെ പോണ്? ആഹാ, ഒരാഴ്ച. ഓ, മറ്റേ അങ്ങനെ പരിപാടി ആയിരിക്കും ഇന്ത്യൻ കോമസിന്റെ. അല്ല, നിന്റെ ഫാദറിന്റെ പരിപാടിയായിരിക്കും അല്ലേ? അല്ല, നീ ഈയിടയ്ക്കല്ലേ ഏതോ മാമന്റെ മാപ്പിളയുടെ കുഞ്ഞമ്മയുടെ കല്യാണം എന്ന് പറഞ്ഞു പോയത്? ഇതൊക്കെ നീ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പോണ്ടേ? അല്ല, എൻ്റെ എൻ്റെ അടുത്ത് നിനക്ക് ചോദിച്ചുകൂടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഏയ്, ഈ ചിലവുമാരുണ്ടല്ലോ, നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് എന്താ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പോവാത്തെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമല്ലോ. ആ, ഞാൻ ആ കൂട്ടത്തിലുള്ളതല്ലല്ലോ. അല്ലല്ല, നീ പൊക്കോ പൊക്കോ, എനിക്ക് വിഷയമില്ല, പൊക്കോ. എൻ്റെ അടുത്ത് എന്തിനാ ചോദിക്കുന്നത് വെച്ചോ. ആ പൊക്കോ.
മെർലിൻ ചേച്ചിയാണോ ഏട്ടാ വിളിച്ചേ?
ആടി,
മെർലിൻ ചേച്ചി എവിടെ പോകുന്ന കാര്യാ പറഞ്ഞേ?
അവളവളുടെ അച്ഛൻ്റെ കൂടെ എവിടോ ടൂറ് പോണെന്ന്, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
മെർലിൻ ചേച്ചി ചേട്ടൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചില്ല അല്ലേ?
ഇപ്പം അവള് എൻ്റെ അടുത്ത് അനുവാദം ചോദിക്കേണ്ട കാര്യം എന്തിരിക്കണ്? അവൾക്ക് എങ്ങോട്ടെങ്കിലും പോണേ പോവാം, അത് പണ്ടത്തെ കാലമൊന്നുമില്ലല്ലോ, അവള് പോട്ട്.
ചേട്ടന് മെർലിൻ ചേച്ചി പുല്ല് വിലയാണല്ലേ തരുന്നത്? പാവം എന്റെ ചേട്ടൻ.
പിന്നെ പുല്ല് വില പോച്ചവിടുന്ന്, എനിക്ക് വില തരാൻ വേറെ പല ആൾക്കാരുണ്ട്.
അലീന ചേച്ചിയാ,
നീ പോയ പാറുവേ.
പിന്നെ ഹരിത ചേച്ചിയായിരിക്കും.
ഏയ് പോടി അവിടെ നിന്നെ.
യേശുവേ, നമുക്കേ നാളെ പടവലം വരെ ഒന്ന് പോണം.
ഓ അമ്മൂമ്മ, എനിക്കൊന്നും വയ്യ.
ഏ അയ്യാന്നോ?
പോവാ, പോയേക്കാ, പോണെങ്കി പോവാ, പോവാലോ.
ആ ആ അവിടെ കുറച്ച് തേങ്ങ കിടപ്പുണ്ട്, അത് നമുക്ക് പൊതിഞ്ഞും കൊണ്ടുവരാം. പിന്നെ ആ കൂട്ടത്തിൽ കുറച്ച് ചക്കയും കൂടി ഇട്ടോണ്ട് പോരാ. എന്താ?
തേങ്ങയും പൊതിക്കാൻ ചക്ക ഇടാ, ഒന്നും കുഴപ്പമില്ല. ആളെ എത്ര പേരുണ്ട്?
ഏ
തേങ്ങ പൊതിക്കാൻ ആളെത്ര പേരെ നിർത്തി?
എത്ര പേരോ തേങ്ങ പൊതിക്കാൻ ആളെന്തിനാ?
ആ,
നീ ഇല്ലേ? ഉമേഷിന് പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞാൻ തേങ്ങ പൊതിക്കണോ?
പിന്നെ നീ തേങ്ങ പൊതിച്ച ഒക്കത്തില്ല.
ശരി ശരി, തേങ്ങയല്ലേ പൊതിക്ക, പ്രശ്നം കഴിഞ്ഞില്ലേ?
ആ ആ കഴിഞ്ഞു.
ആ ഇന്നില്ലേ, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഓട്ടോയും പരിപാടിയൊക്കെ ആയിട്ട്. ചേട്ടനാണ്, ഞാൻ പുള്ളിയെ വിളിക്കാം.
ഓട്ടോ എന്തിനാ?
പോണ്ടേ നമുക്ക്?
ഓട്ടോയോ?
ആ
എടാ, പടവലം വരെ ഓട്ടോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനേ എങ്ങനെയൊക്കെ പോയാലും ഒരു നാലായിരം ആവൂലേ?
ആ പിന്നെ
ആ പിന്നൊരു കാര്യം ചെയ്യാ, ഞാൻ ഈ തേങ്ങയുണ്ടല്ലോ ചാക്ക് കണക്കിനുള്ളത് തലയെ വെച്ചോണ്ട് ഞാൻ വരാം, പടർത്തും ഇവിടെ നടന്നോണ്ട്.
തലേ വെച്ചോണ്ടൊന്നും വരണ്ട, ബസ്സിന് അങ്ങോട്ട് പോന്നു, ബസ്സിന് ഇങ്ങോട്ട് വരുന്നു.
ബസ്സിൽ നിന്നിറങ്ങി ഓട്ടോ ഒന്നും വിളിക്കാൻ നിൽക്കണ്ട, കേശോടൻ ചുമന്നോടെങ്കി വന്നോളൂ.
അതേന്നേ, ചുമന്നോണ്ട് വരാനുള്ളതേ ഉള്ളൂ, ഓട്ടോ വിളിക്കാനുള്ളതൊന്നും ഇല്ല. എന്താ?
ഞാൻ ചുമട്ട് തൊഴിലാളിയൊന്നുമല്ല, തലയെ വെച്ചോണ്ട് വരാൻ. എനിക്ക് അതിനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ടാണ്. വയ്യ. അയ്യോ, എന്തിനാ, എന്തിനാ, എന്തിനാ? ഏ?
എന്തോന്ന്?
അച്ഛനമ്മയെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരനുവാദം തന്നിട്ടുണ്ട്. ഇനി അമ്മുമ്മയായിട്ട് എതിർപ്പൊന്നും പറയരുത്.
അച്ഛനും അമ്മയും സമ്മതിച്ചാ?
പിന്നല്ലേ?
അപ്പൊ ചെക്കൻ മലയാളിയാണോ തമിഴാളിയാണോ?
അല്ലടി തൊഴിലാളി. ഏത് ചെക്കൻ?
കല്യാണത്തിന് സമ്മതിച്ച കാര്യമല്ലേ പറഞ്ഞേ?
നല്ല ബോറ് ചളി. ഇവിടെ കുഴിച്ചിടാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. നമ്മൾ ആദ്യം വിചാരിച്ചതൊന്നും നടക്കില്ല എന്നായിരുന്നു. ഒന്നൊന്നര ആഴ്ചത്തെ പ്ലാനിങ് ആയിരുന്നേ. അവസാനം നോക്കുമ്പോഴത്തേക്ക് എന്താ, ഉള്ളവരെ കൊണ്ട് പോവാന്ന് വിചാരിച്ചങ്ങ് ഇറങ്ങാൻ പോവാണ്, അത്രേ ഉള്ളൂ.
എവിടെ പോന്ന കാര്യമായി പറയുന്നേ?
വയനാട് Three days trip.
വയനാടോ?
എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മാമന്റെ റിസോർട്ട് ഉണ്ട് അവിടെ. മൂന്ന് ദിവസം അവിടെ സ്റ്റേ. സ്റ്റേ ഫുള്ള് ഫ്രീ, ഫുഡിന് മാത്രം പൈസ കൊടുത്താൽ മതി.
കൊള്ളാലോ. അല്ല, ആരൊക്കെയാ പോണേ?
അത് ചേച്ചി, എൻ്റെ ഒപ്പം ട്വൽത്തിൽ പഠിച്ചൊരു ആറ് പേരുണ്ട്. ഞങ്ങൾ ആറ് പേര് നാട്ടിലുണ്ടായിരുന്നില്ല, കോളേജൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. ഇപ്പൊ നോക്കുമ്പോണ്ട് കറക്റ്റ് ടൈമിൽ ഞങ്ങൾ ആറാള് നാട്ടിലുണ്ട്. അപ്പൊ നമ്മളങ്ങ് പോവാന്ന് വെച്ചു. പിന്നെ നമ്മുടെ കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഒരു പത്ത് പതിനാല് പേര് കാണും. ഒന്നില്ലെങ്കിൽ ട്രാവലർ എടുക്കും, അല്ലെങ്കിൽ രണ്ട് കാറായിട്ട് പോകും. എന്താണെങ്കിലും വയനാട് നമ്മൾ പൊളിക്കില്ലേ, ഇല്ലേ?
പിന്നെ
ആ
നിന്റെ പ്രായമുള്ളവരാന്നോ എല്ലാരും?
പിന്നെ എന്റെ കൂടെ പഠിച്ചവർക്ക് അമ്മമ്മയുടെ പ്രായമാണല്ലോ.
അല്ല, അവരുടെയൊക്കെ വീട്ടിൽ സമ്മതിച്ചോ?
എല്ലാവരുടെയും വീട്ടിൽ സമ്മതിച്ചിട്ടുണ്ട് ഞങ്ങൾ പോകുന്നു ഗൈസ്.
ഞാൻ സമ്മതിക്കത്തില്ല.
അവര് ടൂർ പറഞ്ഞിട്ട് അമ്മമ്മ എന്തിനാ സമ്മതിക്കുന്നേ?
നീ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
മൂന്ന് തരം.
ഞാൻ പോവും.